സത്യം പറഞ്ഞാൽ വലിയ ഇൻട്രോ ഒന്നും എടുക്കാൻ തോന്നുന്നില്ല. ഞാൻ കഴിഞ്ഞൊരു ക്യൂ ആൻഡ് ടി ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ക്യൂ ആൻഡ് ടിയിൽ കുറച്ച് കമന്റ്സ് ഞാൻ വളരെ നല്ല രീതിക്കാണ് ഞാൻ സംസാരിച്ചത്. അത് അതെനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ്സ്, സാധാരണ എനിക്ക് നെഗറ്റീവ് കമന്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാനോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ നോർമലായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ മാന്യമായിട്ടുള്ള ഉത്തരം തരാറ്. പക്ഷേ ഈ ഇടയായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് എനിക്ക് ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ, എനിക്ക് രണ്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല, എനിക്ക് ഒരു ഉറക്കം കിട്ടില്ല എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ഉറക്കില്ല. ഒരു രണ്ട് ഇപ്പൊ അംജുക്ക് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ റീൽസിന് മൊത്തം കമന്റ്സ് എന്ന് പറയണത് എന്തിനൊക്കെയോ വേണ്ടിയിട്ടുള്ള. അപ്പൊ എനിക്ക് ഡ്രസ്സ് ആ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ച്. പക്ഷേ വെറുതെ നമ്മളെ കുഞ്ഞിനെ തൊട്ട് കളിച്ചാൽ നമുക്ക് പൊള്ളൂലേ, ഏതമ്മമാർക്കും പൊള്ളും. അതിലൊന്നായിരുന്നു ഗല ഗർഭം അലസി പോവാതിരുന്നാൽ മതി. എനിക്കിത് വായിക്കുന്നതേ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചൊടിച്ച് വരുന്നുണ്ട്. ഗർഭം അലസാതിരുന്നാൽ മതി. അതെന്താണെന്നറിയോ, ഈ നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെ വരുവാണ്. അപ്പോ രസം പിടിക്കുവോ, എന്ത് ഇതിനേക്കാളും വലുതിടണം, എന്ത് ഇതിനേക്കാളും വലുതിടണം എന്നുള്ളൊരു ത്വര ഉണ്ടാവില്ലേ. ഈ കമന്റ് ഇട്ടത് സജിത എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ചാനലുണ്ട്, ആ രണ്ട് പിള്ളേരുണ്ട്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. അത് ഞാൻ അതുകൊണ്ട് അക്കൗണ്ട് ഞാൻ കാണിക്കാത്തത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ മുന്നിലാണ് ഇത് പറഞ്ഞെങ്കിൽ ഞാൻ ചെകളടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. സത്യം പറയാലോ, ഞാൻ മോന്തടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. ഞാൻ എന്നെ പറ്റി ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിൽ ഞാൻ ഇങ്ങനത്തെ സംസാരം സംസാരിച്ചിട്ടില്ല. എന്നെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഹസ്ബൻഡിനെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഒക്കെ ഇടുന്നത്. ജനിക്കാൻ പോകുന്ന ഒരു കൊച്ച് വയറ്റിൽ ഇതുവരെ അത് പുറം കണ്ടിട്ടില്ല, അത് അലസി പോവാതിരുന്നാൽ മതി. തന്നെ എങ്ങനെ രണ്ട് കൊച്ചുങ്ങൾ ഉണ്ടാക്കി? എനിക്ക് പറയുന്നോണ്ട് നമുക്ക് ഈ കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കാൻ ആർക്കും പറ്റൂട്ടോ, ആർക്കും പറ്റും. പക്ഷേ ഒരു അമ്മയുടെ മനസ്സ് കിട്ടാൻ അത് കുറച്ച് പ്രയാസപ്പെടന്നെ വേണം എന്ന് എനിക്ക് തോന്നുന്നു. അതിനൊരു ഇച്ചിരി ഇതന്നെ വേണം. അല്ലാതെ ഒരു ഗർഭിണി ഏഴ് മാസമായിരിക്കുന്നു, ഏഴ് മാസം നമ്മൾ എനിക്കും എൻ്റെ ഭർത്താവിനും കുടുംബത്തിനും നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്കും ഒക്കെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ട് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴും കാര്യങ്ങളും. നമ്മൾ നമ്മളുടെ ഓരോ ദിവസം പോണത്, ഓരോ മിനിറ്റ് പോണത് ഈ കുഞ്ഞ് എങ്ങനെയായിരിക്കും, ഈ കുഞ്ഞ് വളരുന്നത്, നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇല്ലാത്തതിലും ഉള്ളതിലും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇമ്മാതിരി കമന്റ്സ്. പിന്നെന്താ വേറെ ഒരു വേറെ ഒരുത്തി കിട്ടെ കുട്ടി താഴ്ന്ന് അങ്ങ് വീഴോ? നിങ്ങൾക്കൊക്കെ എങ്ങനെ മനസ്സ് വരുന്നത്? ഒരു എന്താ പറയാ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടി കൂടണേ? മതം മതം പറഞ്ഞാണ് ഇവിടെ അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഏത് മതമാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്? ഒരാളുടെ ഒരു ഗർഭ ഒരു ഗർഭിണിയായ പെണ്ണിനെ നിങ്ങൾക്ക് നിങ്ങളെ വായി തോന്നിയൊക്കെ പറയാൻ വേണ്ടിയിട്ട്, സത്യം പറയട്ടെ, ഞാൻ എൻ്റെ മുന്നിലാണിത് പറഞ്ഞ ഞാൻ ഞാൻ എനിക്കെന്ന് പറ്റി ഞാൻ നമ്മളെ പറ്റി പറയണ പോലെയല്ല നമ്മുടെ കുഞ്ഞിനെ പറ്റി തൊട്ട് കളിക്കുമ്പോ.
ഇനി ഈ ഏറ്റവും രസമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഈ ആൾക്കാർ തന്നെയാണ് ഏതെങ്കിലും പെണ്ണ് ആത്മഹത്യ ചെയ്ത, ഏതെങ്കിലും സ്ത്രീ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ആംബുലൻസ് തൊട്ട് ഈ ആംബുലൻസ് പോയ അവസ്ഥ നമ്മൾ ഓരോ മനുഷ്യന്മാർക്കുള്ളൂ. നാളെ എന്ത് സംഭവിക്കും, അടുത്ത മിനിറ്റിൽ എന്ത് സംഭവിക്കും എന്നൊന്നും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ആ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്ത അതിൻ്റെ അടിയിൽ കമന്റ്സ് വന്നു തുടങ്ങും. സഹതാപം, കണ്ണീര്, വിഷമം. ഇനി ആരാണോ പെണ്ണ് മരിക്കാൻ കാരണം അവരെ തെറി വിളിച്ചോണ്ട് ചീത്ത വിളിച്ചോണ്ട് ആര് നിങ്ങളോ? ഈ കമന്റ്സ് ഇടുന്ന നിങ്ങളൊക്കെ തന്നെയാണ് ഓരോ നിങ്ങളെ സ്വന്തം വീട്ടിൽ നിങ്ങൾ തന്നെ നോക്കി നോക്ക്, നിങ്ങളൊക്കെ എങ്ങനെയാ പെരുമാറുന്ന കാര്യങ്ങളൊക്കെ. ഏതോ എന്നെ നിങ്ങൾക്ക് അറിയ പോലും ഇല്ല സത്യത്തിൽ. ഒരു യൂട്യൂബ് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് ദ്രോഹത്തിനോ അടി ഉണ്ടാക്കാനോ പേഴ്സണലി എന്നെ അറിയ പോലും ഇല്ല. ആ എന്നെ വന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയെങ്കിൽ സ്വന്തം കുടുംബത്തിൽ നിങ്ങളൊക്കെ എന്തായിരിക്കും? നിങ്ങളൊക്കെ ഏത് വിഷജന്തുക്കളെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ, വിഷജന്തുക്കളായിരിക്കും. എനിക്കിപ്പോ ഈ കമ ഈ വീഡിയോ ചെയ്തുകൊണ്ട് എനിക്കിപ്പോ ഓ ഞാൻ പിന്നെ യൂട്യൂബറാണല്ലോ, ദേ ഈ Asla Marley ഇങ്ങനെ പറഞ്ഞു, അവൾക്ക് എന്ത് അഹങ്കാരം, എനിക്ക് കുഴപ്പമില്ല. എന്നെ പറഞ്ഞാൽ ഞാൻ അങ്ങ് സഹിച്ച്, ഇനി എൻ്റെ ഭർത്താവിനെ പറഞ്ഞാൽ സഹിച്ച്, വീട്ടുകാരെ പറഞ്ഞാൽ സഹിച്ച്, പക്ഷെ എൻ്റെ വരാൻ പോണ കുഞ്ഞിനെ പറഞ്ഞാൽ ഞാൻ സഹിക്കത്തില്ല. അതിപ്പോ ആരാണെങ്കിലും ശരി, ഇപ്പൊ ഞാൻ എനിക്ക് എത്ര അടു ഒരു അടുപ്പുള്ളവരാണെങ്കിലും ശരി, നിങ്ങൾ ബാക്കി നാട്ടുകാരെ നന്നാക്കാൻ നോക്കണേക്കാളും മുമ്പ് സ്വയം നിങ്ങൾ നന്നാവാ, നിങ്ങൾ ജഡ്ജ് ചെയ്യുക. ഇനി എൻ്റെ ഡ്രസ്സാണ് എല്ലാവർക്കും പ്രശ്നം. എൻ്റെ ഡ്രസ്സിങ്, എൻ്റെ വയറ് കാണുന്നു, ടൈറ്റ് ഫിറ്റ്, അത് ഇത്. എന്നോട് വളരെ സ്നേഹത്തിൽ പറയുന്നവരുണ്ട്, അയ്യോ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടല്ലേ, കുഞ്ഞിന് ഇങ്ങനത്തെ ടൈറ്റ് നല്ലതല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് അതൊക്കെ കൺസേണാ. അതല്ലാതെ ഈ ഒരുമാതിരി വൃത്തികെട്ട കമൻസ് ഇപ്പൊ ഞാൻ എടുത്ത് കാണിച്ചു തരണം. ഞാൻ ഇങ്ങനെ ഓരോന്നും ഓരോന്നും വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചുമ്മാ ഈ കമന്റ് ബോക്സ് വെറുതെ ഒന്ന് നിങ്ങൾ എന്നെ സ്ക്രോൾ ചെയ്ത് നോക്കി നോക്കുക. കമന്റ് ബോക്സ് ഈ ഫുള്ള് വന്നേക്കുന്നത് മൊത്തം ഇതാണ്. ഞാൻ നാളെ തൊട്ടിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നാളെ തൊട്ടിട്ട് ഞാൻ ഷോള് ഫുള്ള് ഞാൻ മറച്ചിട്ടാ വരുന്നത്. അത് നിങ്ങൾ ജയിച്ചോണ്ടോ നിങ്ങൾ പറഞ്ഞത് ഇതാക്കിയോണ്ടോ അല്ലാട്ടോ. ഞാൻ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള മോശം രീതി കമന്റ് ഇട്ടാ വരുന്നത്, അല്ലാണ്ട് നല്ല രീതിക്ക് എന്നോട് പറഞ്ഞവരോടല്ല ഞാൻ പറയുന്നത്. ഞാൻ ഫുള്ള് മറച്ചിട്ടാ വരുന്നത്. അതെന്താണെന്നറിയോ, ഞാൻ വീണ്ടും പറയാ, നിങ്ങളെ പേടിച്ചിട്ടോ നിങ്ങളെ ടെൻഷൻ അടിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കിയിട്ട് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കിത് എൻ്റെ എന്താ പറയാ, ഇപ്പൊ ഓരോരുത്തർക്ക് വായെ തോന്നി വിളിച്ച് പറയാനുള്ള ഒരു ഇതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഫുള്ള് അങ്ങ് മറച്ചു തരാം. അപ്പൊ പകുതി പേരെ അങ്ങ് പ്രശ്നം അങ്ങ് തീർന്നു കിട്ടും. എനിക്കിപ്പോ നിങ്ങളോ വയറ് കാണിച്ചിട്ടോ ഒന്നും എനിക്കൊന്നും കിട്ടാനൊന്നും പോണില്ല. ഞാൻ എനിക്ക് കംഫർട്ടബിൾ ആയ ഡ്രസ്സ് ഞാൻ ഇടുന്നു, എനിക്ക് സമാധാനം എനിക്ക് സുഖം തോന്നിയ ഡ്രസ്സ് ഞാൻ ഇടും. ഞാൻ എന്താ പറയാ, ഞാൻ എൻ്റെ ഭർത്താവും ഉണ്ടാക്കിയ പൈസക്ക് ഞങ്ങൾ മേടിക്കുന്ന ഡ്രസ്സ് അത് ഞങ്ങൾ ഇടുന്നു. എനിക്ക് സുഖമായിട്ടുള്ളത് എനിക്ക് ഇടാൻ പറ്റുള്ളൂ. എനിക്ക് ഈ സമയത്ത് എനിക്ക് സമാധാനം എനിക്ക് സുഖം കിട്ടുന്ന ഡ്രസ്സല്ലേ ഇടാൻ പറ്റുള്ളൂ. രണ്ട് ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രസ്സ് ഇടുന്നത് അല്ലല്ലോ. പിന്നെ ഏഹ് ഇനി ഞാൻ നിങ്ങളോട് വളരെ നല്ല രീതിക്ക് ഞാൻ കുറച്ച് കാര്യം പറയാം. എത്ര പേര് കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെന്നറിയോ? എത്ര പേര് കുഞ്ഞുങ്ങളില്ലാതെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി പല വഴിപാടുകളും നേർച്ചകളും ഒക്കെ ആയിട്ട് നിൽക്കുന്നറിയോ? ഒരു ഒരു കുട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വിശേഷമായി കാണാനെങ്കിലും ഈ ആൾക്കാർക്കൊക്കെ അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ആ ഇതിൽ കൂടി കടന്നു പോകണം. നിങ്ങൾക്ക് മറ്റേ കുട്ടികൾ ഉണ്ടാക്കാൻ വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഇത് ബാക്കിയുള്ളവരുടെ അലസി പോവാനും കാണാനും ഒക്കെ ഇത്ര ഇഷ്ടം എന്ന് പറയണത്. അവരുടെ പ്രാക്ക് വരെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സത്യം പറയാലോ, ഞാൻ അവരുടെ പ്രാക്ക് വരെ നിങ്ങൾക്ക് കിട്ടും ഈ അനുഭവം ഇതാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ. ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ ഒരു ഇച്ചിരി മനസാക്ഷി ഉണ്ട്. എനിക്ക് ഏറ്റവും സ- സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ആ ഈ ആണുങ്ങളല്ല ഇമ്മാതിരി കമന്റ്സ് ഇടുന്നത്. ആണുങ്ങൾ കമന്റ്സ് ഇടുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഓ നിന്റെ ബ്രസ്റ്റ് വലുതായി. എനിക്കിതൊന്നും കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ര ദേഷ്യമൊന്നും ചൊടിയൊന്നും ചൊടിച്ചിട്ടില്ല. കാരണം ബോഡിയിൽ വ്യത്യാസങ്ങൾ വരുന്നത്, ആണുങ്ങളുടെ ഹോർമോൺ പല രീതിയിൽ പ്രവർത്തിക്കുന്ന, അവർ പറയും ചോദിക്കുന്ന. പക്ഷെ സ്ത്രീകൾ ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ, സ്ത്രീകളുടെ കമന്റ്സ് ആണ് ഏറ്റവും കിടുവായിട്ടുള്ള കമന്റ്സ്. ഞാൻ പറയട്ടെ, ഇന്നേ വരെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഒരാണ് പോലും എന്നെ തുറച്ചു നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഒരാണ് പോലും. മറിച്ച് ഞാനൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഏതെങ്കിലും പരിചയമില്ലാത്ത, ഞാൻ യൂട്യൂബറാന്ന് പോലും അറിയാത്ത ആൾക്കാർ, ചേച്ചി കസാര വേണോ ഇരിക്കാൻ, ആണുങ്ങൾ എന്നോട് അങ്ങനെ ബിഹേവ് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ ഗർഭമായതിനു ശേഷം ഒരാണ് പോലും ഒരു വൃത്തിയായിട്ട് കണ്ണി നോക്കിയിട്ടില്ല. പിന്നെ പെണ്ണുങ്ങൾക്കാണോ ഇത്ര ഫ്രസ്ട്രേഷൻ? ഇത്രക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ സ്ത്രീകൾക്കാണോ? ഞാനിവിടെ ഒരു മതത്തിനെയും ഒരു ഇതിനെയും ഞാൻ കൊണ്ടുവന്നിട്ടോ ഞാൻ അവഹേളിച്ച് ഞാൻ ഓരോ മതത്തിനും ഞാൻ ഇന്ന മതമാണ് ഇന്ന മതമാണ് എന്ന് പറയുന്നില്ല. നിങ്ങൾ എന്നെ ഫോളോ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. പിന്നെ ഇത്രയും സ്ട്രെസ് എടുത്തത് ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞു, ഞാൻ ഇത്രയും നേരെ എനിക്ക് ഒന്നാമത് അറിയാലോ, ഞാൻ ഇപ്പൊ തേർഡ് ട്രൈമസ്റ്ററിൽ കടന്നു. തേർഡ് ട്രൈമസ്റ്റർ കടന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിലെ ഉറക്കമുണ്ടായിരുന്നില്ല. തേർഡ് ട്രൈമസ്റ്റർ എങ്ങനെയായപ്പോ മനസ്സിലാവാത്ത ആൾക്കാരോടാട്ടോ ഞാൻ പറയുന്നത്, ഈ പ്രഗ്നൻസി എന്താണെന്ന് അറിയാത്ത ഒന്നും അറിയാത്ത ആൾക്കാരോട് ഞാൻ പറയും. തേർഡ് ട്രൈമസ്റ്ററിൽ ഞാൻ കിടന്നപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഇല്ല. നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് pelvic pain, groin area pain, back pain, ഇതൊക്കെ കാരണം ഉറക്കം, ലെഗ് ക്രാംസ്, ഉറക്കം എന്ന് പറഞ്ഞ സാധനം എത്ര ദിവസമായി ഉറങ്ങിയിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അതെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ട്, ഹസ്ബൻഡിന് അറിയാം, ഹസ്ബൻഡ് പോലും ഉറങ്ങുന്നില്ല, കാരണം എനിക്ക് ഉറക്കില്ല. അപ്പൊ ഒരു മനുഷ്യൻ ഒരു ദിവസം ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ ആ ആളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇത്രയും ദിവസം അടുപ്പിച്ച് ഉറക്കില്ല, ബോഡി പെയിന്, അതിന്റെ സ്ട്രെസ്. പിന്നെ പ്രഗ്നൻസിത്തെ ഒരു കാര്യം പറയാം, മറവി. ഒരു സെക്കൻഡ് മുമ്പ് ഒരാൾ പറഞ്ഞ കാര്യം നമുക്ക് നെക്സ്റ്റ് സെക്കൻഡിൽ ഓർമ്മയില്ല. അത്ര നമുക്ക് നമ്മുടെ ബ്രെയിൻ ചുരുങ്ങുന്നൊരവസ്ഥ. അത് ശരിയാവാൻ ഒരു ഒരു വർഷത്തോളം പിടിക്കും. എല്ലാവരും പ്രഗ്നൻസി സെയിം അല്ല. എനിക്ക് വൊമിറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്ക് സ്ട്രെസ് സ്ട്രെസ് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഹൈ ആണ്. പിന്നെ കുറേ പേരിങ്ങനെ കളിയാക്കുന്നത് ഞാൻ കണ്ട്, ഓ ഈ കറങ്ങി നടക്കുന്നവൾക്കാണോ ട്രാവൽ റെസ്ട്രിക്ഷൻ, അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്റെ മെഡിക്കൽ ഹിസ്റ്ററി അറിയത്തില്ല. മൂന്ന് മാസം ഞാൻ യാത്രയേ ചെയ്തിട്ടില്ല, ഫുള്ളിരിക്കുമായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെയാണ് എന്റെ ശരിയായി വരുന്നത്. പിന്നെ ഓരോ വട്ടം യാത്ര ചെയ്യുമ്പോൾ എത്ര സ്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എത്ര സ്കാൻ ചെയ്തിട്ടുണ്ടെന്നറിയോ? എത്ര എന്താ പറയുക, ഈ ലോ ലൈൻ പ്ലസന്റ് ആയ കാരണം ബ്ലീഡ് ചെയ്ത് എത്ര ഇഞ്ചക്ഷൻസ് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നറിയോ? നമ്മ ഇതൊന്നും അറിയുന്നില്ല. എനിക്ക് ട്രാവൽ ചെയ്യാൻ ഓക്കെ ആവുമ്പോഴാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ചില സാധനങ്ങൾ എനിക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. അതിപ്പോ എനിക്കെല്ലാം ബോധിപ്പിക്കണമെന്നില്ല, അതെനിക്ക് ഞാൻ തന്നെ യാത്ര ചെയ്തേ പറ്റൂ. പിന്നെ എനിക്കും അല്ലറ ചില്ലറ സന്തോഷമൊക്കെ വേണം. ഏഹ് എല്ലാ ഗർഭിണികളും ഡിസേർവ് ചെയ്യുന്നതാണത്. എനിക്ക് യാത്രകൾ പോകണം, ചിലതാവണം, അല്ലെങ്കിൽ എന്താ ഡിപ്രഷനിലോട്ട് പോകും. അതെനിക്ക് പോകാൻ വലിയ താല്പര്യം, എൻ്റെ വീട്ടുകാർക്കും പോകാൻ താല്പര്യമില്ല, എൻ്റെ ഭർത്താവിനും പോകാൻ താല്പര്യമില്ല. സോ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു യാത്ര ചെയ്യും. അതിൽ ആർക്കാണ് പ്രശ്നം? ആർക്കാണിത്? നിങ്ങൾ ആ ഗർഭിണികളോട് ഭയങ്കര സ്നേഹം കാണിക്കണമെന്നോ കൂടെ നിൽക്കണമെന്നോ കൂടെ ചേർന്നിരിക്കണമെന്നോ ഒന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ ഇച്ചിരി മനസാക്ഷി കാണിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാശലവില്ലാത്ത കാര്യമല്ലേ അതെന്ന് പറയണത്. ഇത് ഇങ്ങനെ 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 കമന്റ്സ് ഇട്ട് കമന്റ്സ് ഇട്ടിട്ട് എന്ത് നേടാൻ? ഇതിൽ കുറേ പേര് പറയണ്ടോ ഇവളിങ്ങനെ വേഷിടുന്നത് ഓരോരുത്തരുടെ ഫാന്റസിക്ക് വേണ്ടി. ഫാന്റസി പലതരം ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അടുത്ത കണ്ടന്റ് ഞാൻ ചെയ്യാം, എന്തൊക്കെ ഫാന്റസീസ് ഉണ്ട്, പലതരം ഫാന്റസീസ് ഉണ്ട്. ഇപ്പൊ ഗർഭിണികളെ കാണുമ്പോൾ ചില തല വിഭാഗം ആൾക്കാർക്ക് ഫാന്റസി ഉണ്ടായിരിക്കും, പലർക്കും പല പല ഫാന്റസീസ് ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനത്തെ മനുഷ്യന്മാരെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നില്ല. അത് നമ്മളെ ചുറ്റിനും തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഈ കമന്റ് ഇടുന്നവരായിരിക്കും ഈ ഫാന്റസിക്കൊക്കെ അടിമപ്പെട്ടവര്. എന്ന് വെച്ചിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമോ? വെറുതെ മുഖം കണ്ടാൽ വരെ ഫാന്റസി വരുന്ന ആൾക്കാരുണ്ടായിരിക്കും. എന്ന് വെച്ചിട്ട് മുഖം മറച്ച് ഞാൻ നടക്കണം. ഇവിടെ പലരും പറയും ഇഗ്നോർ, നെഗറ്റീവ് കമന്റ്സ് അല്ലേ, ഇഗ്നോർ ചെയ്തൂടെ? നെഗറ്റീവ് കമന്റ്സ് വരുമ്പോൾ കമന്റ് ബോക്സ് യൂട്യൂബ് ആയി കഴിഞ്ഞാൽ വിമർശനങ്ങൾ വരില്ലേ, കമന്റ് ബോക്സ് ഓഫ് ചെയ്തൂടെ? കമന്റ് ബോക്സ് ഓഫ് ചെയ്തു. ഞാൻ എന്തിനാ കമന്റ് ബോക്സ് ഓഫ് ചെയ്യണം? ഞാൻ വല്ല തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടോ? ഞാൻ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാൻ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഇത് ഞാൻ ഇത് റിഫ്ലക്ട് ചെയ്യുന്ന എൻ്റെ സ്വഭാവമല്ല, നിങ്ങളുടെ സ്വഭാവം റിഫ്ലക്ട്. നിങ്ങൾ വിചാരിക്കും കമന്റ് ബോക്സിൽ നിങ്ങളൊരു നെഗറ്റീവ് കമന്റ് ഇട്ടാൽ കുറേ ട്രെയിൻ പോലെ നെഗറ്റീവ് കമന്റ്സ് വരുന്നത് നിങ്ങൾ വിചാരിക്കും ഓ എല്ലാവർക്കും. അല്ല, നിങ്ങളെപ്പോലുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അവരാണ് ഈ കമന്റ്സ് ഇടുക. അപ്പൊ ബാക്കിയുള്ളവർ കാണുമ്പോൾ കുറേ പേര് അത് പരിഹസിക്കുക, പക്ഷെ എന്തത് ഒരു ഗർഭിണിയോടാണ് ഇങ്ങനൊക്കെ പറയും, അത്രേ ഉള്ളൂ നിങ്ങളുടെ നിലവാരം പോകുന്നേ. പിന്നെ നെഗറ്റീവ് കമന്റ്സ് ഇഗ്നോർ ചെയ്യുക ഇഗ്നോർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഗ്നോർ ചെയ്യാം. ഞാനും ഇഗ്നോർ ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ എന്നെ പറ്റി പറഞ്ഞു. പക്ഷെ നമുക്ക് ഈ നം ഒരു അമ്മനെ സംബന്ധിച്ച് ഒരു കുഞ്ഞായിരിക്കും അവരുടെ ഏറ്റവും വലിയ ലോകം എന്ന് പറയുന്നത്. ആ കുഞ്ഞിനെ തൊട്ട് കളിച്ച് കഴിഞ്ഞാൽ ഒരമ്മമാരും സഹിച്ചു നിൽക്കില്ല. ഞാൻ ഒരിക്കലും സഹിച്ചു നിൽക്കൂല. ഞാൻ ഒട്ടും സഹിച്ചു നിൽക്കാത്ത കൂട്ടത്തില.
അപ്പൊ എനിക്ക് നെഗറ്റീവ് കമന്റ്സ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇഗ്നോർ ചെയ്ത് കളഞ്ഞോളാം. പക്ഷെ കുഞ്ഞിനെ തൊട്ട് കളിക്കുമ്പോൾ എന്നാ പക്ഷെ നാളെ തൊട്ടിട്ട് ഞാൻ ഫുൾ ഷോൾ ഇട്ട് മറിച്ച് ഞാൻ ഇപ്പം അംജുക്കാണ്ട് പറഞ്ഞിട്ടുണ്ട്, അംജുക്ക എനിക്ക് കുറച്ച് ഡ്രസ്സ് മേടിക്കാൻ പോകണം, എനിക്ക് വയ്യ, എനിക്ക് ഇപ്പൊ കാണിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ കിട്ടാനൊന്നുമില്ല, എനിക്ക് കുറച്ച് ഈ ഷോൾ ഉണ്ടോ എനിക്ക് ഷോ സുഖം കുറഞ്ഞാലും വേണ്ടില്ല കുറഞ്ഞാലും വേണ്ടില്ല. പക്ഷെ കുഞ്ഞിനെ നോക്കിയിട്ട് എനിക്കിത് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതെനിക്ക് പേടിച്ചിട്ടാട്ടോ. ഇമ്മാതിരി ആൾക്കാരല്ലേ നമ്മൾ. എനിക്ക് ഈ ദൃഷ്ടിദോഷം, കണ്ണേറ്, ഇതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ കമന്റ്സ് കാണുമ്പോഴേ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് പേടി, എനിക്ക് പേടിക്കുന്നത് ഞാൻ നിങ്ങൾ നല്ലവരായോണ്ടല്ല പേടിക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞു എന്ന് സംഭവിക്കും, എനിക്ക് പേടിയുണ്ട്. ഞാൻ ഇനി എടുത്തൊരു കാര്യം പറയട്ടെ, കുറേ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല രീതിക്ക് പറയുന്നേയും വളരെ നല്ല. എൻ്റെ എൻ്റെ ഉമ്മൊക്കെ എന്നോട് പറയാറുണ്ട്, മോളെ ഷോളിട്ട് നടക്കൂ നല്ല രീതിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് ഉമ്മ പറയുന്നത് കണ്ണേറ് പേടിച്ചിട്ടും കാര്യങ്ങളൊക്കെ പറയേണ്ട രീതിയുണ്ട്. പറയണ രീതിയിൽ പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും. അല്ലാതെ ഒരുമാതിരി വൃത്തികെട്ട കമൻസും വൃത്തികെട്ട രീതി പറഞ്ഞാൽ എനിക്ക് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ നെഗറ്റീവ് കമന്റ് റിയാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഞാൻ ക്യു ആൻഡ് എ പോലെ ചെയ്യും, വളരെ നല്ല രീതിയിൽ ഞാൻ ഉത്തരം കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്കിത് നല്ല രീതിക്ക് ഉത്തരം തരാൻ പറ്റിയില്ല, എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിലേ ഉറക്കില്ല, ഇതിൽ കൂടെ എനിക്ക് തീരെ ഉറക്കം കിട്ടാതിരിക്കും. ഇപ്പൊ എനിക്കൊരു സമാധാനം, ഒരു മനസ്സുഖം എനിക്കുണ്ട്. ഇനി ഇതിൽ എത്ര പേര് വിമർശിച്ച് വരുമെന്ന് എനിക്കറിയില്ല. വിമർശിച്ചാലും വേണ്ടിയില്ല, വിമർശിച്ചോ കുഴപ്പമില്ല.